എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വയർലെസ് മൈക്കിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഗ്രനാറോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു വയർലെസ് മൈക്കാണിത്. ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും താങ്ങാനാകുന്ന ഒരു വിലയിലാണ് ഇത് അവരിറക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഒരു റേഞ്ചിൽ ദൂരത്തിൽ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ വരെ ഏകദേശം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ആ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിൻ്റെ ഒരു വിഷ്വലും കൂടെ ഈ കൂട്ടത്തിലുണ്ട്. ഇതിൽ നോയിസ് ക്യാൻസലേഷൻ നല്ല എഫക്റ്റീവാണ്. ത്രീ ലെവൽ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. പിന്നീട് ഇതിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത് charging time one hour, eight hours working time ഉണ്ട്, sixty hours with charging case. ഇതൊക്കെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ്. യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്, ആപ്ലിക്കേഷനല്ല, പ്രയോജനപ്രദമായ ഒരു ഡിവൈസാണ് ഗ്രനാറോയുടെ വയർലെസ് ചാർജിങ് മൈക്ക്. ഇതിന് ചില ആൻഡ്രോയിഡ് ഡിവൈസിൽ ഇത് കണക്ട് ചെയ്യണമെങ്കിൽ ഓപ്പൺ ക്യാമറ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അത് ഈ കമ്പനി തന്നെ പറയുന്നുണ്ട്. ഒ ടി ജിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓൺ the go എന്ന പ്ലാറ്റ്ഫോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഒ ടി ജിയിൽ വർക്ക് ആകുന്നില്ലെങ്കിൽ, അതായത് നിങ്ങളുടെ ഫോണിൽ ഇത് കണക്ട് ചെയ്യുമ്പോൾ ചാർജിങ് എന്ന് മാത്രമാണ് കാണിക്കുന്നതെങ്കിൽ ഈ ഓപ്പൺ ക്യാമറ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനുണ്ട്. അത് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ആ ഓപ്പൺ ക്യാമറ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പം ആ ഓപ്പൺ ക്യാമറ ആപ്പ് വഴി വേണം വീഡിയോ എടുക്കാൻ. അതിന് മുന്നേ അതിൻ്റെ ഒരു സെറ്റിങ്സ് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ സെറ്റിങ്സിൽ അതിൻ്റെ ഓഡിയോ സോഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ മൈക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഔട്ട്സൈഡ് മൈക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ആ മൈക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇപ്പോൾ ഈ ഞാനിവിടെ ഇത് കുത്തിയിട്ടുണ്ട്. ഈ സാധനത്തിൻ്റെ ഇതിൽ ഇതിൽ സംസാരിക്കുന്നത് നമ്മൾ ഒരു മുപ്പത് മീറ്റർ വരെ അകലെയാണെങ്കിലും ഈ വോയിസ് നമ്മുടെ ഫോണിൽ ക്യാപ്ചർ ആവും. നമുക്ക് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കിയാലോ. അത് ഇങ്ങനെയാണ് ഇത് കവർ ചെയ്ത് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇതിപ്പോൾ ഇവിടെ ഇരുന്ന ഒരു പീസ് ഞാൻ ഫോണെ കുത്തിയിരിക്കുകയാണ്, ഈ ഒരു പീസ്. ബാക്കി ഇത് അതിൻ്റെ നമ്മുടെ ഷർട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സെ കുത്തി ഇതുവഴിയാണ് നമ്മുടെ സൗണ്ട് ഫോണുമായിട്ട് കണക്റ്റ് ആകുന്നത്. ഇതിലൊരു സ്വിച്ചുണ്ട്. ഈ സ്വിച്ച് ഓണാക്കുമ്പോൾ ഇവിടെ ലൈറ്റ് തെളിയും. ബ്ലിങ്ക് ചെയ്തതിന് ശേഷം കണക്റ്റഡ് ആണെങ്കിൽ ഈ പച്ച ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാതെ തെളിഞ്ഞ് തന്നെ നിൽക്കും. കണക്റ്റഡ് അല്ലെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് തെളി കണക്റ്റഡ് ആണ്, അതാണിത് കാണാത്തത്. ഇതിൻ്റെ ഫോണിൽ കുത്തുന്ന കുത്തുന്ന പാർട്ട് അത് ഞാൻ കാണിക്കാം.
ഈ ഒരു പോർഷനാണ് ഫോണിൽ നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇത് ഫോണിൻ്റെ, ഇത് സി ടൈപ്പാണ് ഇതിൻ്റെ പോർട്ട്. ഇത് ഫോണിൻ്റെ നമ്മൾ ചാർജ് ചെയ്യുന്ന ആ ഭാഗത്ത് കുത്തിയാൽ മതിയാവും. ഇപ്പോൾ ഇത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫോണെ കണക്റ്റായി കഴിയുമ്പോൾ ഈ ഈ ഭാഗം നമ്മൾ ഫോണെ കുത്തി കഴിയുമ്പോൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ബ്ലിങ്കിങ്ങിൽ നിന്ന് ഫോണുമായിട്ട് നമ്മുടെ ഈ ഡിവൈസ് കണക്റ്റഡ് ആവും. അതിനുശേഷമേ ഉള്ളൂ നമുക്ക് നോയിസ് ക്യാൻസലേഷൻ അടക്കമുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ബ്ലിങ്കിങ് സ്റ്റോപ്പ് ആയിട്ടുണ്ട്, ഫോണുമായിട്ടിത് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ മാജിക്ക് കാണാൻ സാധിക്കുന്നത്, നോയിസ് ക്യാൻസലേഷൻ അടക്കമുള്ള മാജിക്ക്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഡിവൈസ് ഓണാകും. അതിനുശേഷം നോയിസ് ക്യാൻസലേഷൻ ചെയ്യണമെങ്കിൽ, അതായത് നമ്മൾ പറയുന്ന നോയിസ് മാത്രമേ ഇതിൽ വരാവുള്ളൂ എങ്കിൽ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോയിസ് ക്യാൻസലേഷൻ സ്റ്റാർട്ടാവും, ലെവൽ വൺ ആവും. രണ്ട് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ലെവലാവും. അതായത് മറ്റ് സൗണ്ടുകളൊന്നും വരത്തില്ല. നമ്മൾ ഫാനിട്ട് വീഡിയോ എടുത്തെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ വലിയ സൗണ്ടുള്ള സ്ഥലത്ത് നിന്ന് വീഡിയോ എടുത്തെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല, നമ്മൾ പറയുന്ന വോയിസ് മാത്രമേ വരത്തുള്ളൂ. മൂന്ന് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ലെവൽ നോയിസ് ക്യാൻസലേഷൻ വരും. നല്ല ക്വാളിറ്റിയോടുകൂടി നമുക്ക് ഓഡിയോ നമ്മുടെ വീഡിയോയ്ക്ക് ലഭിക്കും. ഇത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ആ ദൂരം ഒന്നറിയാൻ വേണ്ടി, എത്ര ദൂരം പോയാൽ ഇത് കണക്റ്റഡ് ആവും എന്നറിയാൻ വേണ്ടി പുറത്തിറങ്ങിയാണ് ഇനി ഇതിൻ്റെ അടുത്ത പരീക്ഷണം. വരൂ, നമുക്ക് നോക്കിയാലോ. നമുക്ക് ഇതിൻ്റെ റേഞ്ച്, അതായത് ദൂരം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഏകദേശം രണ്ട് മീറ്റർ ദൂരത്തിലാണ്. ഞാൻ പുറകോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു അഞ്ച് മീറ്റർ ദൂരമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മീറ്റർ ദൂരമുണ്ട്. ഇതുവരെ സൗണ്ട് കട്ടായിട്ടില്ല. നമ്മൾ നോക്കാം. പുറകോട്ട് നടന്നാൽ ഞാൻ വീഴും, അതാണ് നേരെ നടക്കുന്നത്. ഇപ്പോൾ ഒരു ഇരുപത് മീറ്റർ മുകളിൽ ദൂരമുണ്ട്. കട്ടായില്ല. ഇപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് മീറ്റർ അടുത്ത് ദൂരമുണ്ട്. ഇത് റേഞ്ച് കട്ടായിട്ടില്ല. വോയിസ് ഇപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ത്രീ ലെവൽ നോയിസ് ക്യാൻസലേഷൻ ചെയ്യുകയാണ്. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ലെവൽ നോയിസ് ക്യാൻസലേഷൻ ആണെങ്കിൽ ഒരു തവണ പ്രസ് ചെയ്യണം. രണ്ട് നോയിസ് ക്യാൻസലേഷൻ ലെവലിലേക്ക് വരണമെങ്കിൽ രണ്ട് തവണ പ്രസ് ചെയ്യണം. മൂന്ന് ലെവൽ നോയിസ് ക്യാൻസലേഷൻ ചെയ്യണമെങ്കിൽ മൂന്ന് തവണ പ്രസ് ചെയ്യണം. ഞാനിപ്പോൾ മൂന്ന് തവണ പ്രസ് ചെയ്യാൻ പോവുകയാണ്.
ഇനിയിപ്പോൾ ആ സൗണ്ടിൻ്റെ വ്യത്യാസം നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. മറ്റ് സൗണ്ടുകളൊന്നും വരാതെ നമ്മൾ സംസാരിക്കുന്ന സൗണ്ടുകൾ മാത്രം അതിൽ കേൾക്കാൻ സാധിക്കും. ഒന്ന് വളരെ നല്ലൊരു ഡിവൈസാണ്, നല്ലൊരു റെസ്പോൺസുള്ളൊരു ഡിവൈസാണ്, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു ഡിവൈസാണ്. വലിയ അഫോർഡബിളായിട്ടുള്ളൊരു പ്രൈസിൽ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ കിട്ടും. വളരെ നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്ന, അത് സി പോർട്ട് ആണ് ഇതിനുള്ളത്, സി ടൈപ്പ് പോർട്ടാണുള്ളത്. ആ സി ടൈപ്പ് പോർട്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്ത് ആ കേസ് ഉൾപ്പെടെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഏതായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ആദ്യമായിട്ടാണ് എൻ്റെ റിവ്യൂ ചെയ്യുന്നത്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.